ഹായ് ഹലോ, എൻ്റെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനൊരു റെസ്റ്റോറൻറ്റിൽ പോകുന്നതാണ്. അപ്പോൾ ഞാൻ ഡ്യൂട്ടിയും കഴിഞ്ഞ് നേരെ 4 o'clock പോയി. കൊയിലാണ്ടിയിൽ നിന്നും വടകരയ്ക്ക് പോകുന്ന ഭാഗത്ത് 17-ലാണ് ഈ റെസ്റ്റോറൻറ്റ്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് സാധനം കിട്ടും. അവിടെ എല്ലാ സാധനമുണ്ട്. എനിക്ക് വേണ്ടത് alfham മന്തിയും 5 പൊറോട്ടയായിരുന്നു. അപ്പോൾ ഞാൻ ഓർഡർ കൊടുത്ത് അവിടെ ഇരുന്നു. അവിടുത്തെ കൗണ്ടറിൽ എല്ലാതരം ചായക്കൂട്ടലുണ്ടായിരുന്നു. കേസരി, ചട്ടിപ്പത്തിരി, പപ്സ്, അതുപോലെ തന്നെ ഗുലാബ് ജാം. ഗുലാബ് ജാമിന് ഒന്നിന് 15 രൂപ കേട്ടോ. അങ്ങനെ ഒരു ഗുലാബ് ജാം ഞാൻ വാങ്ങി ടേസ്റ്റ് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഈത്തപ്പഴം ഉണ്ടാക്കിയ വേറൊരു പലഹാരമുണ്ട്, കറുപ്പ് നിറത്തിൽ കാണുന്ന ഈത്തപ്പഴം ഉണ്ടാക്കിയാണ്. പിന്നെയെന്ന് പറയുന്നത് അവിടെ നമ്മളിപ്പോൾ ഒരു പീസ് സാധനം വാങ്ങി നല്ല ടേസ്റ്റ് തോന്നും, പിന്നെ പിന്നെ വാങ്ങാനാണ് തോന്നുന്നത്. അപ്പോൾ എല്ലാതരം സാധനങ്ങളും, പിന്നെ കോൺ ഐസ്ക്രീം എല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ ഞാനവിടെ നിന്ന് 5 പൊറാട്ടയും ഒരു alfham മന്തിയാണ് വാങ്ങിയത്. alfham ക്വാർട്ടർ മന്തിക്ക് 180 രൂപ പാർസലായിരുന്നു. കേസരി, ചട്ടിപ്പത്തിരി, പിന്നെ എന്താ പറയുക, ലോലിപോപ്പ്, പിന്നെയെന്ന് പറയുന്നത് ഈ ഒരു പപ്സ്, മുട്ട പപ്സ്, എല്ലാ സാധനവും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനവിടെ ഒരു ഗുലാബ് ജാമുൻ ടേസ്റ്റൊക്കെ വാങ്ങി, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു അത് ഇടയ്ക്ക് ഞാൻ കല്യാണപ്പുരയിലൊക്കെ പോയാൽ കഴിക്കാറുണ്ട്. പിന്നെ ഞാൻ മന്തി വീട്ടിൽ കൊണ്ടുവന്ന് ഒരു ബോക്സിൽ മന്തീൻ്റെ റൈസ്, നല്ല അടിപൊളി റൈസാട്ടോ. ഒരു പ്ലേറ്റിലുണ്ടാകും ക്വാർട്ടർ മന്തി. അതിൻ്റെ കൂടെ തന്നെ ഒരു കവറിലായതുകൊണ്ട് കഴിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്, എല്ലാം റബ്ബർ വരട്ടാ. പിന്നെ നല്ല alfham chicken, ഒരു കാല് ഒരു ചെസ്റ്റിൻ്റെ ഭാഗത്തോട് കൂടിയുള്ളൊരു ചിക്കനാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു തിക്കായിട്ടുള്ളൊരു തക്കാളി ഉണ്ട്, എന്തോ ഒരു സാധനം പേരറിയില്ല. പിന്നെ 5 പൊറോട്ട. അവിടുത്തെ പൊറോട്ടയ്ക്ക് എന്താ പ്രത്യേകം വെച്ചാൽ വലിപ്പമുള്ള പൊറോട്ട കേട്ടോ. ഒരു പൊറോട്ടേൻ്റെ വലിപ്പം കണ്ടെങ്കിൽ സാധാ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ചെറിയ പൊറോട്ട ആയിരിക്കും, ഇത് വലിയ പൊറോട്ടയാണ്. അപ്പോൾ നമ്മൾ എത്ര കഴിച്ചാലും മതിയാവില്ല, നല്ല ടേസ്റ്റാണ്. പൊറോട്ടയുടെ കൂടെ ചിക്കൻ പെരട്ടി വാങ്ങാം, പക്ഷേ വീട്ടിൽ കറിയുള്ളത് കൊണ്ട് ഞാൻ പൊറോട്ട മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ മയോണൈസ് ഉണ്ടായിരുന്നു. മയോണൈസ് പിന്നെ അതിൻ്റെ കൂടെ ക്യാബേജും ക്യാരറ്റും എല്ലാം കൂടി ഉണ്ടാക്കിയൊരു നമ്മൾ ഉപ്പേരിക്കൊക്കെ മുറിച്ചിട്ടുള്ള ഒരു സാലഡ്, മന്തി, alfham, പിന്നെ സാലഡ്, പിന്നെ പൊറോട്ട, പിന്നെ 2 കവറായിട്ട് മയോണൈസും ഒരു മല്ലിച്ചപ്പ് പുതിനച്ചപ്പൊക്കെ ഉണ്ടാക്കുന്നൊരു ചട്ടണിയില്ലേ, അതിന് നല്ല ടേസ്റ്റാണ്. അത് മാത്രം മതി പൊറോട്ട തിന്നാൻ. അപ്പം ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു. ഞങ്ങൾ 4 പേർക്ക് ഇത് ധാരാളമാണ്.
എൻ്റെ അനിയത്തി വീട്ടിൽ കൂടാൻ വന്നതുകൊണ്ട് അവൾക്ക് ഇഷ്ടമാണ് മന്തി. അപ്പോൾ അവൾ പറഞ്ഞ എന്നോട് വാങ്ങാൻ വരുമ്പോൾ ഇടയ്ക്ക് ഞാൻ വാങ്ങാറുണ്ട്. ഇതൊക്കെ വെക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു മന്തിയൊക്കെ ആയി കിട്ടണം എത്ര സമയമെടുക്കും. പിന്നെ എന്ന് പറയുന്നത് പണിക്ക് പോകുന്നതുകൊണ്ട് തീരെ നേരമില്ല. അങ്ങനെ കവറൊക്കെ കഴിച്ചൊരു ഇതാക്കുകയാണ്. കവർ കഴിക്കാനാണ് ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ എന്ന് പറയുന്നത് അവിടുന്ന് മന്തി ചോറ് നല്ല പ്രത്യേക ടേസ്റ്റാട്ടോ. മന്തിന്റെ മയോണൈസ് അങ്ങനെ ഞാൻ കഴിക്കാറില്ല, എന്നാലും ടേസ്റ്റിന്. പക്ഷേ മയോണൈസ് കഴിക്കാറെന്നാണ്. മുട്ട കൊണ്ടുണ്ടാക്കിയതുകൊണ്ട് കുറച്ച് സമയം ചിലപ്പോൾ രാവിലെ ഉണ്ടാക്കിയത് മയോണൈസ് ഞാൻ അധികം കഴിച്ചില്ല. ആ ചട്ടിണിയാണ് കൂടുതലും കഴിച്ചത്. ആ ഒരു പച്ച നിറത്തിലുള്ള ചട്ടിണിയില്ലേ, മല്ലിച്ചപ്പ് ഇതൊക്കെ ഉണ്ടാക്കിയത്. മന്തി, alfham മന്തി, ചട്ടിണി, പിന്നെന്ന് പറയുന്നത് സാലഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അസ്സലാമു അലൈക്കും, ഗുഡ് നൈറ്റ്.